നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. എടാ, ഇന്നലെ അല്ലേ കാസർഗോഡ് തന്നെ, അപ്പോൾ ഇതിന് മലപ്പുറത്തേക്ക് എത്തിയ എന്നുള്ള ചോദ്യം വന്നേക്കാം. സുഹൃത്തുക്കളെ, കാസർഗോഡ് നമ്മൾ പോകുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇവിടെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതും നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ നമ്പർ 1 സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായിട്ടുള്ള ഫെർടെക് എന്ന കമ്പനിയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. പരമാവധി വെൽഡിംഗ് ഒഴിവാക്കിയിട്ട് തുരുമ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് ഇവരുടെ നിർമ്മാണം. അപ്പോൾ ഏതായാലും നമ്മളിന്ന് കാണാൻ പോകുന്നത് CV ജംഗ്ഷനിലെ മേൽപ്പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴല്ല, ഏകദേശം ഒരു മാസത്തിന് മുകളിലായി രണ്ട് ഭാഗം തുറന്നു കൊടുത്തിട്ട് ഇപ്പോൾ ഒരു സൈഡിലൂടെ മാത്രമാണ് വാഹനം പോകുന്നുള്ളൂ. അപ്പോൾ കനോലി കനാൽ മുതൽ നമ്മുടെ ആ ഒരു സർവീസ് റോഡില്ലാത്ത ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ കനോലി കനാലിൻ്റെ മുകളിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ പുതിയ പാലത്തിൻ്റെ മുകളിലൂടെ വാഹനം ഓടാൻ തുടങ്ങും. കനോലി കനാൽ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നൊരു കനാലാണ് സുഹൃത്തുക്കളെ ആ കാണുന്നത്. റെയിൽ റോഡ് ഗതാഗതങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് മലബാർ മേഖലയിലെ ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു പാതയാണ് കനോലി കനാൽ. ഏതായാലും അതിൻ്റെ മുകളിൽ, കനാലിൻ്റെ മുകളിൽ സ്റ്റീൽ ഗർഡറാണ് വെച്ചിട്ടുള്ളത്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ ആറുവരി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം തോന്നുന്നു 3 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ഒരു CV ജംഗ്ഷനിലെ പാലത്തിൻ്റെ എല്ലാ ഗർഡർ വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സൈഡിൽ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളൊക്കെ ആയിരുന്നു അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു CV ജംഗ്ഷനിലെ പാലത്തിൻ്റെ ആ ഒരു മാറ്റം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പണികൾ കഴിഞ്ഞതാണ്. ഒരുപാട് ദൂരത്തിൽ ആറുവരിപ്പാത തുറന്നു കൊടുത്തൊരു റീച്ചാണ് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ച്. വെളിയങ്കോട് മുതൽ നമ്മുടെ ഈ ഒരു റീച്ച് അവസാനിക്കുന്ന കാപ്രിക്കാട് ഭാഗം വരെ ആറുവരിയിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. പൊന്നാനി ഭാഗത്തു കൂടെ, അതായത് എറണാകുളം കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം കഴിഞ്ഞ് ഈ പൊന്നാനി ഭാഗത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല സുഖമായിട്ട് പോകാം. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൽ കളർ ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് Tirur Parappanangadi Chamravattam regulator cum bridge ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെ പോകുന്ന സുഹൃത്തുക്കളെ ആ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലും അപ്രോച്ച് റോഡിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് ആ റോഡ് വളരെ മോശമായിരുന്നു. അതായത് ആ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ആ രണ്ട് സൈഡിലും അപ്രോച്ച് റോഡും പറ്റ എരപ്പായി എന്ന് പറഞ്ഞാൽ തോട് പോലെ തന്നെ. അപ്പോൾ അവിടെയൊക്കെ ഇൻ്റർലോക്ക് വിരിക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ ഇപ്പോൾ തിരൂർ കഴിഞ്ഞ് വലിയങ്ങാടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് അപ്പുറത്ത് നിന്ന് തന്നെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ദേശീയപാതയിൽ ഒരുപാട് ദൂരത്തിൽ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ വളാഞ്ചേരി ട്രാഫിക്കിലും പെടും. അതേപോലെ കോട്ടക്കൽ ഭാഗത്ത് ചെറുതായിട്ട് കുറഞ്ഞ സമയം മാത്രമേ ട്രാഫിക്കിൽ പെടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തേക്ക് ഒരുപാട് ദൂരത്തിൽ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറഞ്ഞ ഭാഗത്തു കൂടെ മാത്രമാണ് ഇപ്പോൾ സർവീസ് റോഡിലൂടെയുള്ള യാത്ര. സർവീസ് റോഡിലൂടെയുള്ള യാത്ര പറഞ്ഞാൽ നല്ല അടിപൊളി റോഡാട്ടോ. ചില സ്ഥലത്ത് മാത്രമാണ് ചെറുതായിട്ട് ബ്ലോക്ക് ഉണ്ടാവുള്ളൂ. അത് ഈ മൂന്നും കൂടിയ ഏരിയ അല്ലെങ്കിൽ നാലും കൂടിയ ഏരിയ, ആ ഭാഗത്ത് മാത്രമൊക്കെ ചെറുതായിട്ട് ബ്ലോക്കുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഡ്രോൺ പറന്ന് പറന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ട് എക്സിറ്റ് ആട്ടപ്പോൾ കഴിഞ്ഞത്. അതായത് ആ പാലം കഴിഞ്ഞതിന് ശേഷം ഒരു എക്സിറ്റ്, ഇപ്പോൾ ഒരു എക്സിറ്റ് കഴിഞ്ഞു. ഈ ഒരു പാലത്തുന്നതിന് മുമ്പ് ഇതാണ് ചമ്രവട്ടം ഫ്ലൈ ഓവർ. മലപ്പുറം ജില്ലയിലെ ദേശീയപാത 66 കടന്നു പോകുമ്പോൾ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ, അതായത് മലപ്പുറം ജില്ലയിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഫ്ലൈ ഓവർ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു CV junction, അതായത് ചമ്രവട്ടം ജംഗ്ഷനിലാണ്. പൊന്നാനി, ഇതൊക്കെ പൊന്നാനിൻ്റെ ഭാഗമാട്ടോ. പൊന്നാനി കുറച്ച് ഉള്ളിക്കാണ്. അതാണ് ഈ ഒരു CV junction. അതായത് ദേശീയപാതയിലെ ഏറ്റവും വലിയൊരു അങ്ങാടിയാണ് ഈ ഒരു CV junction. Chamravattam വഴി വരികയാണെന്നുണ്ടെങ്കിൽ നരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് നല്ല തിരക്കാണ്. വൈകുന്നേര സമയത്തൊക്കെ നല്ല അടിപൊളി മീൻ കച്ചവടവും പച്ചക്കറി മറ്റേതൊരു ജേക പോക നായാട്ടാണ്. അതേപോലെ ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു CV junction. Ponnani കുറച്ച് അപ്പുറത്തേക്കാണ്, എന്നാലും ഇതൊക്കെ പൊന്നാനി പെട്ടതാട്ടോ. അപ്പം ഈ ഒരു ഭാഗത്ത് മാത്രമാണ് മലപ്പുറം ജില്ലയിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഫ്ലൈ ഓവർ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ 3 സ്പാൻ വീതമുള്ള മേൽപ്പാലമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റോഡ് പണി അല്ലെങ്കിൽ ഈ ഒരു പാലത്തിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പൊക്കെ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അതായത് വൈകുന്നേര സമയത്തൊക്കെ മീൻ കച്ചവടവും പച്ചക്കറി കച്ചവടമൊക്കെ ആയിട്ട് നല്ല അടിപൊളി നല്ല മാർക്കറ്റ് തന്നെ. അതായത് രണ്ട് സൈഡിലും നല്ല തിരക്കായിരുന്നു. ഇവിടെ നാലുവരി കേട്ടോ, അന്നേ ഇവിടെ നാലുവരി ഉണ്ട്. എടപ്പാൾ റോഡ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ആ കാണുന്നതാണ് പൊന്നാനി, അങ്ങ് ദൂരെ കാണുന്നത്. അതേപോലെ ആ സൈഡിൽ ഇങ്ങനെ കാണുന്നതാണ് ഭാരതപ്പുഴ കേട്ടോ. അപ്പോൾ ഈ ഒരു പാലം കാണുമ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരുപാട് ചെറിയ ചെറിയ ടൗണുകളുണ്ട്. ആ ടൗണുകളിലൊക്കെ ഇതേപോലത്തെ പാലം കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ആ ടൗണിലും ഇതേപോലത്തെ ഒരു കച്ചവടങ്ങൾ എന്നും നിലനിൽക്കും എന്നുള്ളൊരു ഇതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പണ്ടൊക്കെ ദേശീയപാതയുടെ പണി തുടങ്ങിയ സമയത്തൊക്കെ ചേളാരി, അതേപോലെ വെന്നിയൂര്, പൂക്കിപ്പറമ്പൊക്കെ ഇതേപോലെ പാലങ്ങൾ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഉഷാറായിരുന്നു. പക്ഷേ എല്ലാ സ്ഥലത്തും ഇതേപോലത്തെ വലിയ പാലങ്ങൾ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി തോൽക്കും. അതുകൊണ്ടാണ് കട്ട് ആൻഡ് ഫില്ല് ആ ഒരു മോഡലിൽ ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട, പാലം കഴിഞ്ഞതിന് ശേഷം ഒരു മെർജിങ് പോയിന്റ്, അതായത് പാലത്തിനപ്പുറത്തൊരു ആക്സസ് ഉണ്ട്, അതിനപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ആക്സസും കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1.5 കിലോമീറ്ററിനിടയിലാണ് ഈ ഒരു ആക്സസ് കേട്ടോ. 1.5 കിലോമീറ്ററിനിടയിലാണ് മെർജിങ് പോയിന്റ്. സാധാരണ ഈ ഒരു ആക്സസ് കൺട്രോൾഡ് ഹൈവേ അല്ലാത്ത ഈ ആറുവരിപ്പാതയിലൊക്കെ 3 കിലോമീറ്റർ അല്ലെങ്കിൽ 2 കിലോമീറ്റർ 3 കിലോമീറ്ററിനിടയിലായിരിക്കും ആക്സസ് വരിക. പക്ഷെ നമുക്ക് ചില ഏരിയയിലൊക്കെ പല തരത്തിലുള്ള മെർജിങ് പോയിന്റാണ് കൊടുത്തിട്ടുള്ളത്. ചില സ്ഥലത്ത് 1 കിലോമീറ്റർ ഉണ്ട്, ചില സ്ഥലത്ത് 1.5 കിലോമീറ്റർ ഇടവിട്ടിട്ട് കൊടുക്കുന്നുണ്ട്, ചില സ്ഥലത്ത് 3 കിലോമീറ്ററിൽ കൂടുതൽ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് അടുപ്പിച്ച് അടുപ്പിച്ച് എക്സിറ്റ് പോയിന്റ് ഉണ്ട് കേട്ടോ. അതാണ് ഞാനിതിൽ പ്രത്യേകം മാർക്ക് ചെയ്തത്. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ ഇപ്പം നല്ല തിരക്കാണ്. അതായത് ശബരിമല സീസണാണല്ലോ. അപ്പോൾ ചമ്രവട്ടം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ നല്ല തിരക്കാണ്, റോട്ടുമ്മൽ ഫുൾ സ്വാമി വണ്ടി ആയിക്കൂടെയാണ് വരുന്നത്. ഇപ്പം നല്ല തിരക്കുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൽ വിശ്രമിച്ചിട്ടാണ് ആളുകൾ പോകുന്നത്. കാരണം ഇപ്പോൾ ഭാരതപ്പുഴ മറ്റേ മിനി പമ്പയിൽ വിശ്രമിക്കാനുള്ളൊരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങൾ കുറവാണ്. നമ്മളിപ്പോൾ ഈ ഒരു ശബരിമല സീസൺ അതിൻ്റെ ശേഷം കുറ്റിപ്പുറം പാലത്തിന് വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടില്ല, എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും വിശ്രമിക്കാനുള്ള ഇതൊക്കെ ഗ്യാപ്പൊക്കെ അവിടെ കമ്മിയാണ്. അപ്പോൾ ഇതേപോലെ ക്ഷേത്രങ്ങൾ, പിന്നെ അതേ ഈ ഒരു CV ജംഗ്ഷനൊക്കെ, CV junction കഴിഞ്ഞതിന് ശേഷം ഇവിടെ പന്തലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അയ്യപ്പ ഭക്തർക്ക് വിശ്രമിക്കാനുള്ള കേന്ദ്രം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. മകരവിളക്കായി, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ അടുത്ത സീസണിൽ നോക്കാം. ഏതായാലും ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ VMS board വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. PTZ camera വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ പണികളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിക്കണ്. ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൽ 2 കോട്ട് ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ മെയിൻ ഹൈവേയിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് DBM ചെയ്ത് അതിന് മുകളിൽ ചെയ്യുന്നൊരു കോട്ടിംഗ് ഉണ്ട് BC, അത് ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മനോഹരത നിറഞ്ഞ, അതായത് തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയും നെൽപ്പാടത്തിന് നടുവിലൂടെയാണ് കുറ്റിപ്പുറം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പൊന്നാനി എത്തുന്നത് വരെ ദേശീയപാത കടന്നു പോകുന്നത്. ആലപ്പുഴ ജില്ല കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരത്തിൽ ദേശീയപാത സ്ട്രെയിറ്റായിട്ട് പോകുന്നത് ഈ ഭാഗത്താട്ടോ. കുറ്റിപ്പുറം കഴിഞ്ഞതിന് ശേഷം 2-3 ചെറിയ വളവുകളുണ്ട്, ചെറുതല്ല അത്യാവശ്യം വലിയ വളവുകളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് പാത സ്ട്രെയിറ്റായിട്ട് പോവുകയാണ്. ചാവക്കാട് നമ്മളെ കാപ്പിരിക്കാട് വരെ അധികം വളവൊന്നുമില്ലാതെ ഇങ്ങനെ റോഡ് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു മെർജിങ് പോയിന്റ് കടന്നു പോയിട്ടുണ്ട്. മെർജിങ് പോയിന്റ് ഏകദേശം എല്ലാ സ്ഥലത്തും ഫൈനലായിട്ടുണ്ട്. ഇനി നാഷണൽ ഹൈവേ അതോറിറ്റി സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ വന്നിട്ട് ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉള്ള സ്ഥലത്തെ മെർജിങ് പോയിന്റുകളൊക്കെ ക്ലോസ് ചെയ്യും. ഏതായാലും പരമാവധി ഇവർ ഒഴിവാക്കിയിട്ടുണ്ട്. ക്ലോസ് ചെയ്യാൻ സുഖമാണ്. പിന്നെ ഒരു സ്ഥലത്ത് മെർജിങ് പോയിന്റ് വേണമെന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാക്കൽ കുറച്ച് ബുദ്ധിമുട്ടായി കാര്യം. അതുകൊണ്ട് പരമാവധി എല്ലാ സ്ഥലത്തും ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി വേറൊരു ടീം ഒന്ന് നോക്കും, ഓല് നോക്കി ഫൈനൽ അയക്കാന്നുണ്ടെങ്കിൽ അത് എന്നേക്കുമായിട്ട് അവിടെ ഉണ്ടാകും. ഓല് നോക്കിയിട്ട് ഓൽക്ക് ഇഷ്ടപ്പെടൂല, അല്ല ഇഷ്ടപ്പെടാല്ല, ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ ഈ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റിയതല്ല, ചമ്രവട്ടം ഫ്ലൈ ഓവറിന് മുകളിൽ നിന്നാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തത്. കാരണം ഇവിടെ സ്ട്രൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ദൂരത്തിൽ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റും. ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഞാൻ അത് പറത്തുന്നത്. ആ ഒരു മെർജിങ് പോയിന്റ് കഴിഞ്ഞു ഏകദേശം ഇപ്പോൾ എത്ര 1 മിനിറ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനടുത്ത മെർജിങ് പോയിന്റ് എത്തി. ഡ്രോൺ അധികം സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല, സാധാ നോർമൽ സ്പീഡിൽ നിന്ന് ഒരു പോയിന്റ് മാത്രമേ ഞാൻ വേഗത കൂട്ടിയിട്ടുള്ളൂ. പിന്നെ ഡ്രോണ് ഒരു സെക്കൻഡിൽ 12 മീറ്റർ സഞ്ചരിക്കും. ഒരു സെക്കൻഡിൽ 12 അല്ലെങ്കിൽ 10 to 12 ആ ഒരു മീറ്റർ സഞ്ചരിക്കുന്ന വേഗത്തിലാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് കേട്ടോ. അത്ര വേഗത്തിലാണ് ഡ്രോൺ പോകുന്നത്. അപ്പോൾ ഏകദേശം സ്പീഡ് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. പിന്നെ ആകാശത്ത് നോക്കുമ്പോൾ നമ്മൾ വിമാനത്തിൽ നോക്കണ മാതിരിയൊക്കെ പോണത് നമുക്ക് അറിയാൻ പറ്റൂല ഇത്ര സ്പീഡ് ഉണ്ടെന്നുണ്ടെങ്കിലും. പിന്നെ സോറി, ഡ്രോണിൻ്റെ സ്പീഡല്ല കേട്ടോ, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു പോയിന്റ് മാത്രമേ ഞാൻ കൂട്ടിയിട്ടുള്ളൂ. ഡ്രോണിൻ്റെ സ്പീഡ് നമുക്ക് കൂട്ടാൻ പറ്റില്ല, അതങ്ങനെ അതിൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ പോലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് പണി നടക്കുന്ന ഒരു ഭാഗവും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം എല്ലാ സ്ഥലത്തെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. CV ജംഗ്ഷൻ്റെ പാലത്തിൻ്റെ പണികളാണ് ഇപ്പം നല്ലൊരു മാറ്റമായിട്ട് നമുക്ക് എടുത്ത് പറയാനുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തെ പിന്നെ ഇവിടെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവിടെയൊക്കെ DBM ചെയ്യുന്ന പണികളെ കഴിഞ്ഞിട്ടുള്ളൂ. അതേപോലെ സർവീസ് റോഡൊക്കെ പൊട്ടിപ്പൊളി നിൽക്കേനു. ഇപ്പോൾ സർവീസ് റോഡൊക്കെ സെക്കൻഡ് കോട്ട് ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ സർവീസ് റോഡൊക്കെ സെക്കൻഡ് ലെയർ ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ കാണുന്ന ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന സ്ഥലത്തൊക്കെ ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാ, അടുത്ത മെർജിങ് പോയിന്റ് തുടങ്ങി. ഇവിടെയൊക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടൊക്കെ ഇവർ എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുണ്ട്. 8.10 ആ സമയത്ത് കണ്ട ആ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ, അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസ് കഴിഞ്ഞ് അടുത്ത അണ്ടർപാസ് തുടങ്ങി. അപ്പോൾ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു അയങ്കലം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് അയങ്കലത്ത് ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു അണ്ടർപാസ്സാണ്. അത് കഴിഞ്ഞതിന് ശേഷം കാപ്രിക്കാട് ആ ഭാഗം എത്തുന്നത് വരെ, പാലപ്പെട്ടി ആ ഭാഗം എത്തുന്നത് വരെ ഒരുപാട് അണ്ടർപാസുകളുണ്ട്. ഈ അണ്ടർപാസുകളൊക്കെ ഒരുപാട് എണ്ണം കൂടിയപ്പോൾ ഈ പൊന്നാനി ഭാഗത്തൊന്നും കട്ട് ചെയ്ത് കണ്ട് പാത നിർമ്മിക്കേണ്ട ഒരു ആവശ്യമില്ല. അതേപോലെ ഈ പൊന്നാനി ഏരിയയിലൊന്നും കുന്നുകളുണ്ടാവില്ല. ഇവിടെ ഒന്നും കുന്നുകൾ കാണാൻ പറ്റില്ലല്ലോ. മഷിട്ട് നോക്കിയാലും കുന്നുകളില്ല ഈ ഭാഗത്തൊന്നും, കടലിനോട് ചേർന്ന ഭാഗമായതുകൊണ്ട്. അപ്പം വളാഞ്ചേരി അതേപോലെ കുറ്റിപ്പുറം ആ ഭാഗത്തു നിന്നൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് വേണം ഇവിടുത്തെ പണികൾ പൂർത്തിയാക്കാൻ. ഇഷ്ടം പോലെ അണ്ടർപാസ് ഉള്ളതുകൊണ്ട് കഴിഞ്ഞ മഴക്കാലത്ത് വരെ വെളിയങ്കോട് ഭാഗത്തൊക്കെ ആ ചളിയിലൂടെയായിരുന്നു. അതായത് വെള്ളം കെട്ടി കിടക്കുമ്പോൾ ചളി ഉണ്ടാവുമല്ലോ, പിന്നെ ആ ഒരു ക്ലേ പോലത്തെ ഒരു മണ്ണതിന് അങ്ങനത്തെ ഇത് അവസ്ഥ കണ്ടപ്പോൾ നമ്മളിത് രണ്ടാമത്തെ റീച്ചിലെ പണി തീരുമോ, ഇത് ഒന്നാമത്തെ റീച്ച് തീരുന്നതിന് മുമ്പ് തീരുമോ എന്നുള്ള ആശങ്കകളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ. ഏതായാലും രണ്ടാമത്തെ റീച്ചിൽ കുറ്റിപ്പുറം കണ്ട് കഴിഞ്ഞതിൻ്റെ കണക്ക് പണികൾ നല്ല വേഗത്തിൽ തീർന്നിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ ഫൈനൽ കോട്ട് ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈൻ മാർക്കിംഗ് മാത്രമാണ് ബാക്കിയുള്ളൂ. ക്യാമറ വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ലൈറ്റിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഈ പണി കഴിഞ്ഞ സ്ഥലത്ത് കേട്ടോ. ഇനി വട്ടപ്പാറ ബൈപ്പാസിലെ പണികൾ മാത്രമാണ് കുറച്ച് ടാസ്ക്കുള്ള പണി. അതേപോലെ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്ത് കുറച്ച് മണ്ണുട്ടി ഉയർത്തേണ്ട ഒരു ഇതുണ്ട്. അതും കൂടി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ റീച്ച് ഖലാസ് ബായ് ഖലാസ്. അങ്ങനെ നമ്മൾ ആ സർവീസ് റോഡില്ലാത്ത ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ റോഡ് ഇരുന്നല്ലോ, അത് ഈ ഭാഗത്താട്ടോ. അവിടെ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ട് ആ കട്ടൊക്കെ മാറ്റിയിട്ട് പുതുതായി നിർമ്മിക്കുന്നുണ്ട്. സംഭവം ഇരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ രണ്ട് ഡ്രെയിനേജ് അപ്പുറത്ത്, സോറി ഡ്രെയിനേജ് അല്ല, സ്ട്രീം ഡ്രെയിൻ, കുറച്ച് വലുപ്പമുള്ള ഒരു ഡ്രെയിനേജ് നിർമ്മിച്ചിരുന്നു. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെട്ടപ്പോൾ വെള്ളത്തിനൊരു സ്വഭാവമുണ്ട്, എത്ര തടഞ്ഞു നിർത്തിക്കാന്നുണ്ടെങ്കിലും വെള്ളം നിൽക്കില്ല, വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടി തുളച്ച് കയറും. അങ്ങനെ ഈ മണ്ണിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഒഴുകി പോയപ്പോൾ മണ്ണ് ലൂസായി. മണ്ണ് ലൂസായപ്പോൾ അത്രയും ഭാരം കെടുക്കല്ലേ, പണികൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആ ഫ്രിക്ഷൻ സ്ലാബൊക്കെ വെച്ചപ്പോൾ ആ ഭാരം താങ്ങാനാവാതെ ഇരുന്നതാണ്. ഏതായാലും ആ മണ്ണൊക്കെ മാന്തിയിട്ട് അവിടെ നിന്ന് ജിയോസെല്ലൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവിടുത്തെ പണികൾ പൂർത്തിയാക്കുക. അത് അതിനത്രയും പണിയൊന്നുമില്ല, പെട്ടെന്ന് തീർക്കാനുള്ള പണിയുള്ളൂ. ജിയോസെല്ല് വെച്ച് മണ്ണൊന്ന് ആ ഒരു ഇതാണ്ട് സെറ്റ് ആക്കാന്നുണ്ടെങ്കിൽ ഫട്ടാഫട്ട് പണികൾ തീർത്ത് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. ഏതായാലും വട്ടപ്പാറ അതേപോലെ കുറ്റിപ്പുറം ഭാഗത്തെ പണികൾ കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ റീച്ച് തുറന്നു കൊടുക്കാനുള്ളൊരിതാകും. ഏതായാലും അടുത്ത മാസത്തോട് കൂടിയിട്ട് ലൈൻ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് അറിയാൻ സാധിച്ചു.
അതിൻ്റെ കാരണങ്ങൾ നമ്മൾ കൊല്ലം ഭാഗത്തെ വീഡിയോ ചെയ്തപ്പോൾ അന്ന് കൊല്ലം ഭാഗത്തായിരുന്നു, അതിൽ ഞാൻ ഒരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വെള്ളത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒഴുക്കിൽ വെള്ളം എന്തായാലും കെട്ടിർത്താൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകിയപ്പോൾ നടുവിലുള്ള മണ്ണ് ലൂസായി അങ്ങനെ ഇരുന്നതാണ്, അല്ലാതെ പൊളിഞ്ഞു വീണതല്ല കേട്ടോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കാര്യമായിട്ടുള്ളൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഒരുപാട് ദൂരത്തിൽ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് വീടെടുക്കാൻ വേണ്ടി പോകുന്നതാണ് ഞാൻ. പക്ഷേ ട്രെയിൻ നേരത്തെ വന്നു. ട്രെയിൻ നേരത്തെ അല്ല, ഞാൻ 5 മിനിറ്റ് നേരം വൈകി. അപ്പോൾ ട്രെയിൻ മിസ്സായി. പിന്നെ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവിടെ കുറച്ച് മാറ്റങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും ഒന്ന് ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വരും ദിവസങ്ങളിൽ കാസർഗോഡ് ഭാഗത്തെ കാഴ്ചകളായിട്ട് വരുന്നതായിരിക്കും. ഇത് ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ട് ഒന്നും തോന്നരുതേ. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. X vibes. You again. Jai Hind.